നിങ്ങളുടെ എല്ലാവിധ അനുഗ്രഹവും വേണം. അതുകൊണ്ട് ഈ കഥാപ്രസംഗം കഴിയുന്നതുവരെ നിങ്ങളും ഉണ്ടാകണം എന്റെ കൂടെ. കഥാപ്രസംഗ കലയിലെ രാജാക്കന്മാരായ VD രാജപ്പനെയും സാംബശിവനെയും മനസ്സിലോർത്തുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. പ്രിയമുള്ളവരെ, ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് പതിയാശ്ശേരിയിലെ പുതുമണവാളൻ. ഒരു കഥ പറയാം, ചെറുകഥ പറയാം, നിലയില്ല കഥ നാട്ടുകഥ, നേരറിവിൻ കഥൊരു നാട്ടുകഥ, നേരായുള്ളൊരു നാട്ടുകഥ. ഒരു കഥ പറയാം, ചെറുകഥ പറയാം, നിലയില്ല കഥ നാട്ടുകഥ, നേരറിവിൻ കഥ നെറികേടിൻ കഥ, അക്കഥ ഇക്കഥ നാട്ടുകഥ. പ്രിയമുള്ളവരെ, ഈ കഥ നടക്കുന്നത് അമേരിക്കയിലോ അഞ്ചങ്ങാടിയിലോ അല്ല, പാകിസ്ഥാനിലോ പത്തക്കാട്ടിലോ അല്ല, പിന്നെ കൊച്ചുകുട്ടികൾ ഈ ഇക്കിളി കൂട്ടുന്ന നമ്മുടെ സ്വന്തം പതിയാശ്ശേരിയിലാണ്. സ്വർഗത്തേക്കാൾ സുന്ദരമാണ് സ്വപ്നം വിടരും ഗ്രാമം. അതെ, സ്വർഗത്തേക്കാൾ സുന്ദരമായ സ്വപ്നം വിടരും ഗ്രാമം. കുളങ്ങളും തോടുകളും മരങ്ങളും കൊണ്ട് പ്രകൃതി രമണീയമായ പതിയാശ്ശേരി എന്ന ഗ്രാമം. ബിസ്മില്ല ഹോട്ടലും CK സ്റ്റോഴ്സും കല്ലറക്കൽ സ്റ്റോഴ്സും BMC ഹാളും മദീന സ്റ്റോഴ്സും കൊണ്ട് അനുഗ്രഹീതമായ പതിയാശ്ശേരി എന്ന ഗ്രാമം. ഈ പതിയാശ്ശേരിയിൽ നിന്ന് ഏകദേശം 5 മിനിറ്റ് കിഴക്കോട്ട് നടന്നാൽ ഇടത്തോട്ട് റോഡ് കാണാം. അവിടെ എത്തുമ്പോ ചെറുതായിട്ടൊന്ന് മൂക്ക് പൊത്തണം, കാരണം അവിടെയാണ് റിയാസിന്റെ റേഷൻ കടയുള്ളത്. ആ ഇടത്തോട്ടുള്ള റോഡിലൂടെ നേരെ ചെന്നെത്തുന്നത് മൂവപ്പാടം എന്ന സുന്ദരമായ ഗ്രാമത്തിലേക്ക്. ഇടത്തോട്ടുള്ള ആ റോഡിലൂടെ 4 മിനിറ്റ് നടന്നാൽ മൂവപ്പാടത്തിന്റെ ഐശ്വര്യമായ സാന്ത്വനം സ്വയം സഹായ സംഘത്തിന്റെ ഓഫീസ് കാണാം. അതെ, ഒരുപാട് പാവപ്പെട്ടവർക്ക് കാരുണ്യത്തിന്റെ കൈത്തിരുനാളമായ യുവാക്കളുടെ സംഘടനയാണ് സാന്ത്വനം സ്വയം സഹായ സംഘം. നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ നേത്ര സംരക്ഷണ ക്യാമ്പ് വെച്ചും കണ്ണട ആവശ്യമായവർക്ക് കണ്ണട കൊടുത്തും ഒരുപാട് നാടിന് വളർന്നു വരുന്ന യുവതലമുറക്ക് മാതൃകയാണ് യുവ സാന്ത്വനം സഹായ സംഘം. ഈ സ്വന്തം സഹായ സംഘത്തിന്റെ ഓഫീസിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ഒരുപാട് നല്ല മനുഷ്യരെ കാണാം. പുള്ളിമാൻ അഫ്സൽ, ഔലൻസായി, പായൻ സിയാദ്, തോപ്പ് സിയാദ്, പാതിര പാച്ചു, അർണോൾഡ് അൻസു, സേനാനി ആഷിഖ്, അങ്ങനെ ഒരുപാട് പേര് അവിടെ. അവരെല്ലാം വളർന്നു വരുന്ന യുവാക്കൾക്ക് ഒരു മാതൃകയായി വളരുകയാണ്. ഈ സ്വാതന്ത്ര്യ സ്വയം സഹായ സംഘത്തിന്റെ ഓഫീസിന്റെ അടുത്തായി ഒരു വർണ്ണ മനോഹരമായ വീട് കാണുന്നില്ലേ? അതെ, വർണ്ണ മനോഹരമാണ് ആ വീട്. വർണ്ണ മനോഹരമാണ് ആ വീട്, വർണ്ണം വിടർത്തി തിളങ്ങി നിൽപ്പൂ. വർണ്ണ മനോഹരമാണ് ആ വീട്, വർണ്ണം വിടർത്തി തിളങ്ങി നിൽപ്പൂ. ചന്ദനച്ചായുള്ള ചുവരുകൾ, പച്ച പിരിച്ച പരവതാനി, വർണ്ണ മനോഹരമാണ് ആ വീട്. വർണ്ണ മനോഹരമാണ് ആ വീട്, വർണ്ണം വിടർത്തി തിളങ്ങി നിൽപ്പൂ. പ്രിയമുള്ളവരെ, ഈ വർണ്ണ മനോഹരമായ വീട് ആരുടേതാണെന്നറിയോ? അത് നമ്മുടെ കഥാനായകന്റെ വീടാണ്. ഇനി ആരാണ് നമ്മുടെ കഥാനായകൻ അറിയണ്ടേ? അത് അങ്ങോട്ടേക്ക് നോക്കൂ.
അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ മതി. അതാ അവിടെ ഒരു കള്ളിമുണ്ട് എടുത്തിട്ട് ഗ്ലാമറിന്റെ ഒരു അവതാരം നിൽക്കുന്നത് കണ്ടു. അതേ ബക്കർക്കാട് അവിടുത്തെ നിസുവാണ് ഈ കഥയിലെ നായകൻ എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിസു അല്ല ഈ കഥയിലെ നായകൻ. ആൾ നായകനാകാൻ പറ്റിയ സാധനം കിളി പൊളി. നിസുവിന്റെ അപ്പുറത്തായി അതാ ഒരു പച്ച ഷർട്ട് നീല ജീൻസ് ഇട്ട് ജോസഫെ ഈ കുട്ടിക്ക് മലയാളം അറിയാം എന്നും പറഞ്ഞ് ജഗതിയെ പോലെ ഒരുത്തനെ നിൽക്കുന്ന കണ്ടു. അതേ കൊട്ടാരത്തിന്റെ അവിടുത്തെ ഷാനുവാണ് ഈ കഥയിലെ നായകൻ എന്നെനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഷാനു അല്ല ഈ കഥയിലെ നായകൻ. ആ നായകൻ നേട്ടപ്പോ ഷാനുവിന്റെ മുഖത്ത് 500-ന്റെ ബൾബത്തി. നായകനാകാൻ പറ്റിയ സാധനം കാശി ഞാൻ തൂക്കാമാരെ. ഇവരാരുമല്ല എന്റെ കഥയിലെ നായകൻ. എന്റെ കഥയിലെ നായകൻ ഇതാ പതിയാശ്ശേരിയുടെ അഭിമാന താരം, മുഖപ്പാടത്തിന്റെ അഭിമാന പുത്രൻ, കരുത്തനായ പോരാളി, അവതാരപ്പിറവിയുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ചെടുത്ത ആ മൂർത്തിക്ക് ഇപ്പോഴത്തെ പേര് വളിയാറ്റിയമ്മാണ് താക്കാണ്. അതെ, നമ്മുടെ പുതുമണവാളൻ ഷമീറാണ് ഈ കഥയിലെ നായകൻ. ആ ചിരി കണ്ടോ, ചിരിച്ചോണ്ടുള്ള നിപ്പ് കണ്ടോ? അരടിപ്പൊക്കമുള്ളാണൊരുത്തൻ ആരും കൊതിക്കുന്ന കാമദേവൻ. അരടിപ്പൊക്കമുള്ളാണൊരുത്തൻ ആരും കൊതിക്കുന്ന കാമദേവൻ. ആറടിപ്പൊക്കമില്ലെങ്കിലും ഷമീർ സുന്ദരനാണ്, സുമുഖനാണ്. പ്രതി അദ്ദേഹം ഒരു ദാനശീലനാണ്. 10-ന്റെ പൈസ ഒരാൾക്കും കൊടുക്കൂല.
സുധീഷേ സുധീഷേ സുധീഷേ,
എന്തിന് ഷമീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിയാശ്ശേരി ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി ഓടിയ യുവത്വത്തിന്റെ വഴിത്തിരിവെന്ന സൂപ്പർ ഹിറ്റ് ചലച്ചിത്രത്തിന്റെ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം.
അടി പൊള്ളണ കിടാങ്ങള് കുറച്ച് ശക്തമാക്കോട്ട്.
പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഷമീറിന്റെ മുഖത്തില്ലട്ടാ. എങ്ങനെ ഉണ്ടാവാനാണ് ആ പടം കണ്ടവരൊക്കെ ഷമീറിന്റെ മുഖത്തൊക്കെ അങ്ങനെ ഇടിച്ചത്. ഷമീറിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഷമീർ നല്ലൊരു ഗായകനാണ്. പതിയാശ്ശേരിയിൽ കല്യാണത്തിന്റെ തലേന്ന് എവിടെ പരിപാടി ഉണ്ടായാലും കല്യാണ വീട്ടുകാർ ഷമീറിനെ കൊണ്ട് മേനെ സപ്നം കിറാനി കബ് ആയേഗിത്ത് എന്ന പാട്ട് ഷമീറിനെ കൊണ്ട് പാടിക്കും. അങ്ങനെയും കല്യാണ വീട്ടിൽ നിന്ന് ആൾക്കാർ പോയി കിട്ടുമല്ല. നെയ്ച്ചോറ് കണ്ടാണ് പ്രശ്നമില്ല. അത്രയ്ക്കും മനോഹരമാണ് ഷമീറിന്റെ പാട്ട്.
സുധീഷേ സുധീഷേ,
അങ്ങനെയുള്ള ഷമീറിന്റെ കല്യാണമാണ് നാളെ. പതിയാശ്ശേരിയിൽ ഉത്സവമാണിന്ന്.
തിരിക്കാണ്ട് ലൈറ്റ് തിരിക്കാൻ, അങ്ങോട്ട് അടിക്കാൻ.
ഷമീറിന്റെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും അയൽക്കാരും കൂട്ടുകാരും എല്ലാവരും ഷമീറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഷമീറിന്റെ കല്യാണം ആഘോഷിക്കുകയാണ്.
അവനെന്താ എടുക്കണം? ലൈറ്റ് അടിക്കാൻ പാടില്ല.
എല്ലാവരും ഷമീറിന് വിവാഹ മംഗളാശംസകൾ നൽകുകയാണ്. മംഗളങ്ങൾ വാരിക്കോരിച്ചെറിയാൻ നമുക്കിനി ഷമീറിന്റെ കല്യാണ രാവിൽ. പട്ടയടിച്ചവിടങ്ങ പട്ടുമെത്ത വിരിച്ചതിലിരിക്കാൻ നമുക്കിനി കല്യാണ പാട്ടൊന്ന് പാടാ.
ലൈറ്റ് എടുത്തടിക്കണമെന്ന്
താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദും ഉല്ലാസും സന്തോഷം പാടുന്നേ. ചുവട് വെച്ച് പാടാം ആ ഗാനം, മനസ്സുകൊണ്ട് പ്രാകാം ഷമീറിനെ. ചുവട് വെച്ച് പാടാം ആ ഗാനം, മനസ്സുകൊണ്ട് പ്രാകാം ഷമീറിനെ. അങ്ങനെ എല്ലാവരും ഈ കല്യാണം ആഘോഷിക്കുന്ന വേളയിൽ ഒരാൾ മാത്രം ഈ ആഘോഷത്തിലൊന്നും പങ്കെടുക്കാതെ ഒറ്റയ്ക്ക് മാറി നിൽക്കുകയാണ്. അതാരാണ്? അത് മറ്റാരുമല്ല, അത് നമ്മുടെ കഥാനായകൻ തന്നെയാണ്. കഥാനായകൻ ഷമീർ ഒറ്റയ്ക്ക് മാറി നിന്ന് ആരെ ആലോചിക്കുകയാണ്. അദ്ദേഹം ആരെ കുറിച്ചാണ് ആലോചിക്കുന്നത്? വടുതല വത്സലയെ കുറിച്ചാണോ? അല്ല. തെക്കേത്തറ ജാനിനെ കുറിച്ചാണോ? കുന്നുമ്മേ ചാന്ദിനെ കുറിച്ചാണോ? പിന്നെ ഷമീർ ആലോചിക്കുന്ന ആരെ കുറിച്ചാണ്? ഷമീർ ആലോചിക്കുന്നത് നാളെ തന്റെ ഭാര്യ പോകുന്ന വാട്ടപ്പിള്ളി മുഹമ്മദ്കാടെ മോള് സുഫീനെ കുറിച്ചാണ്. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂമുട്ടുകൾ അവിടെ കരയിക്കും പലവട്ടം. നഗ്നമേനികൾ നീലരാവിലുരയുന്ന സുഖമല്ല പ്രണയം, നേരു നിറയുന്ന നോവു നീറുന്ന മധുര നൊമ്പരം പ്രണയം. അതിലലിയും തോറും മധുരം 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 മധുരം. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാപ്പൂമുട്ടുകൾ അവിടെ കരയിക്കും പലവട്ടം. അങ്ങനെ നേരം അർദ്ധരാത്രി 12 മണിയോടടുത്തു. എല്ലാവരും ആഘോഷങ്ങളെല്ലാം മതിയാക്കി ഉറങ്ങാൻ പോവുകയാണ്. പെട്ടെന്നൊരു കൊടുങ്കാറ്റ് പോലെ, ഒരു ഇടിവെട്ട് പോലെ, ഒരു പേമാരി പോലെ, ഒരു പവർ കട്ട് പോലെ അവൻ വന്നു. ആരാണവൻ? അതാരാണെന്നറിയുന്ന മുമ്പ് ചെറിയൊരു ഇടവേള. ദേ പോയി, ഇതാ വന്നു. നിങ്ങളും ഉണ്ടാകണം എന്റെ കൂടെ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അതെ, നേരം അർദ്ധരാത്രി 12 മണി അടുത്തു. എല്ലാവരും ഉറങ്ങാൻ പോവുകയാണ്. പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റ് പോലെ, ഒരു ഇടിവെട്ട് പോലെ, ഒരു പേമാരി പോലെ, പവർ കട്ട് പോലെ അവൻ വന്നു. ആരാണവൻ? അകലെ നിന്നൊരു രൂപം ആ കല്യാണ വീട് ലക്ഷ്യമാക്കി വരികയാണ്. ആ രൂപത്തിന്റെ വരവ് കണ്ട് എല്ലാവരും ഒന്ന് സംശയിച്ചു, ആ വരുന്നത് നമ്മുടെ പാവം ഷമീറിന്റെ കല്യാണം മുടക്കാൻ വരുന്ന ആരാണ്? കാരണം കല്യാണം മുടക്കിയുള്ള നാടല്ല നമ്മുടെ പതിയാശ്ശേരി. കല്യാണത്തിന്റെ അന്ന് തന്നെ കല്യാണം മുടക്കാൻ ട്രെയിനിൽ ലഭിച്ച വൃത്തികെട്ട ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെയുള്ള കല്യാണം മുടക്കി ഇങ്ങനെ വന്നാൽ ഇതൊരു കലാരൂപമായിട്ട് നമുക്ക് അംഗീകരിക്കേണ്ടി വരും. ആ രൂപം അങ്ങനെ ഉള്ള ഒരു നാട്ടിൽ ആ സമയത്ത് ഒരാൾ കയറി വന്നാൽ അത് കല്യാണം മുടക്കാൻ സംശയിച്ചാൽ അതിലെന്താണ് തെറ്റ്? ആ രൂപം അകലെ നിന്ന് വരികയാണ്. ആ രൂപം കല്യാണ വീടിനടുത്തെത്തി കഴിഞ്ഞു. ആ രൂപത്തെ കണ്ട എല്ലാവരും ഒന്ന് ഞെട്ടി. ആ രൂപത്തെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ.